ഞങ്ങൾ ലുലു മാളി വന്നതാണ്.
ഇത് എങ്ങോട്ടാ പോകേണ്ടത്?
അല്ല, അവരവിടെ നിൽപ്പുണ്ട്. ഇതിന്റെ പുറകെ നിർത്തിയാൽ മതിയായിരുന്നു. ലുലു വന്നിട്ടുണ്ട്.
ഇറങ്ങണോട് ചോദിക്കാം പാർക്കിംഗ്.
മോനെ, എവിടെയാ പാർക്കിംഗ് ഉള്ളേ? നേരെ പോണോ? ആ, നേരെ. അപ്പോൾ ലുലുവിന്റെ എൻട്രൻസ് വന്നു. അകലേക്ക് ലുലു കാണണമെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത് കേട്ടോ. ലൈവ് കണ്ടായിരുന്നു ഞാൻ.
Your destination is on the left.
ഞങ്ങൾ വന്ന് ഇവിടെ വന്നു ചോദിച്ചപ്പം മര്യാദയ്ക്ക് പറഞ്ഞു തന്നില്ലല്ലേ? എല്ലായിടത്തും എതുവഴി വല്ലതും കാണാൻ തോന്നുന്നു അല്ലേ?
Basement park.
Parking സൗകര്യം എല്ലാം ഉണ്ട് ഇവിടെ. ആ, ഇവിടെ വണ്ടി ക്യൂ നിൽക്കുന്നു കണ്ടില്ലേ? ഉണ്ടോ? നമ്മുടെ ലുലുവിന്റെ ബേസ്മെൻറ്റ് പാർക്കിംഗ് ആണ്. നമ്മുടെ വെളിയിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്. ഓരോ സോണായിട്ട് തിരിച്ചിട്ടുണ്ട്. നമുക്കത് കാണുമ്പം അറിയാൻ പറ്റും. ഇല്ലേ? കണ്ടോ? നമുക്കത് വണ്ടി ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് അവൈലബിൾ ഉള്ള പാർക്കിംഗ് ആണ് കാണിച്ചിരിക്കുന്നത്. കണ്ടോ? നേരെ 25
നമ്മളെ
അവൈലബിൾ ലോട്ട് കണ്ടോ? അവൈലബിൾ ലോട്ടുള്ളതാണ് കാണിച്ചിരിക്കുന്നത്.
കാണാമോ? കണ്ണാടി ഉണ്ടോ? അത് കാണിക്കുമോ അത്?
അതൊക്കെ നേരെ സ്ട്രൈറ്റാ, സ്ട്രൈറ്റ് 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 പോകുന്നത്.
Straight ആ, straight ആ?
സ്ട്രൈറ്റ്. ആ, അവൈലബിൾ ഉള്ള സ്ട്രൈറ്റ് ആണ് അവിടെ കണ്ടോ? അത് അവൈലബിൾ സ്ട്രൈറ്റ് 21 ഉണ്ട്. ഇവിടെ ദൈവം ഉണ്ടോ? ഇത് അവൈലബിൾ ഉള്ള 12. അത് നല്ല ഒരു ഇതാണ്. നമുക്ക് ഇതിവിടെ 2 ഇങ്ങോട്ട് കിടപ്പുണ്ട് അവൈലബിൾ.
ആ, അങ്ങോട്ട്.
അവിടുന്ന് 12 ഉണ്ടോ? ഇവിടുന്ന് റൈറ്റ് എടുത്താൽ 2 അവൈലബിൾ. അത് നല്ല ഒരു പരിപാടിയാണല്ലോ അത്. അതായത് നമുക്ക് എവിടെ പാർക്കിംഗ് ഉണ്ട് നമുക്ക് അറിയാൻ പറ്റും. സാധാരണ നമ്മൾ പാർക്കിംഗ് നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അത് നല്ലതല്ലേ? ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഈ ലൈറ്റ് റെഡ്, അതെല്ലാം പാർക്കിംഗ് ഫില്ലായതിന്റെയാണ് ഈ റെഡ് കാണിക്കുന്നത്. അവിടെ ഗ്രീൻ കാണിക്കുന്നത് സ്പേസ് ഉള്ളിടത്താണ് ഗ്രീൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പാർക്കിംഗ് കണ്ടുപിടിക്കാൻ പറ്റും. അത് നല്ലൊരു ഫെസിലിറ്റിയാണ്. കണ്ടോ, ഇതെല്ലാം റെഡാണ്. ഇപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേന് ഇത് ഗ്രീനായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറി പാർക്ക് ചെയ്തപ്പം അത് റെഡായി. അടിപൊളി കേട്ടോ, അത് പരിപാടി നല്ല. പാർക്കിംഗ് കണ്ടുപിടിക്കാൻ നമുക്ക് ഈസിയാണ്.